Hello, welcome back my channel. ഞങ്ങള് വെക്കേഷൻ ഒക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. മിക്കവാറും ഞങ്ങൾക്കിപ്പോ ടൂറും കാര്യങ്ങളൊക്കെയാണ്. ഇനി വരും ദിവസങ്ങളിലും കൊച്ചു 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 ടൂറുകളൊക്കെ ആയിരിക്കും ഞങ്ങൾക്ക്. ഇന്നിപ്പോ ഞങ്ങള് എങ്ങോട്ടാ പോണേ? സ്ഥലം പറഞ്ഞില്ല, പേര് പറ.
വൈപ്പിൻ വൈപ്പിൻ.
ബോച്ചെ.
ബോ- ബോ- ബോച്ചയുടെ കള്ള് ഷാപ്പില്
കള്ള് ഷോപ്പില്.
അല്ലേ? ബോച്ചയുടെ കള്ള് ഷാപ്പ് എന്ന് പറയേണ്ടി വരും. കുറേ നാളായിട്ട് ഇങ്ങനെ ഈ നമ്മുടെ ഫാമിലി ആയിട്ടുള്ള ഈ കള്ള് ഷാപ്പിലൊക്കെ കയറാൻ ഭയങ്കര ആഗ്രഹമാണ്. കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. അപ്പൊ ഇന്നിപ്പോ ഞങ്ങള് സാധിക്കാൻ ഞങ്ങള് ഫാമിലി എല്ലാവരും ഉണ്ട്. ആഹ് അവിടത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഫസ്റ്റ് ടൈമാണ് നമ്മൾ പോകുന്നത്. ഉം, കുറെ സമയം നമ്മൾ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. ഇനി എത്ര സമയമാ? പതിനഞ്ച് മിനിറ്റാ.
പതിനാറ് മിനിറ്റ്, പതിനാറ് മിനിറ്റ്.
അത്രയും സമയം കൂടി ഉണ്ട് നമുക്ക്. ഇനി ചെന്നിട്ട് വേണം ഉം, ഒരു ലോഡ് ഫുഡ് ഓർഡർ ചെയ്യണം അല്ലേടാ?
അതെ.
ഇല്ല സാർ, ഞാൻ ചുമ്മാ അങ്ങനെ ചുമ്മാ പറഞ്ഞാണേ. ഇനി അതിന്റെ പേരില് പറയാൻ പറ്റില്ല.
ലോഡ് ലോഡ് ഓർഡർ ചെയ്യണ്ടാന്ന്.
ലോ, അങ്ങനെയല്ല, ഇഷ്ടമുള്ള കുറച്ച് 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 സാധനങ്ങളൊക്കെ നോർമൽ റെസ്റ്റോറന്റിൽ കിട്ടുന്നതിനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള രുചികളിലായിരിക്കും നമുക്ക് അവിടെ നിന്ന്
കാശ് പണം മണി.
എടാ, നീ എന്ത് തിന്നിട്ട് ഇങ്ങനെ തടി വെക്കണ?
കിട്ടണത് എന്ന് ചുമ്മാ ഓരോന്നും മിണ്ടാണ്ടിരിക്കോ?
അതാ എനിക്ക് മനസ്സിലാവുന്നത്.
ഓരോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണത് ഇടയിൽ കയറി പറയുന്നത്. അപ്പൊ അപ്പൊ എന്താ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇൻട്രോ. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ഫൈനലി ഞങ്ങൾ അവിടെ എത്തി. സ്ഥലം വൈപ്പിനാണ് കേട്ടോ. കുറച്ച് ഉള്ളിലേക്കുള്ള സ്ഥലം. ആദ്യം ഒന്ന് സ്ഥലം തെറ്റിപ്പോയി. കാര്യം റൂട്ട് മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോയെങ്കിൽ പോലും നമുക്കൊന്ന് സ്ഥലം തെറ്റിപ്പോയിട്ടാണ്. കാരണം ചെറിയ വഴിയായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ വണ്ടി അതിലൂടെ പോകുമോ എന്നുള്ളൊരു സംശയമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ ധൈര്യം, എന്തായാലും ഇത്രയും വലിയൊരു റെസ്റ്റോറൻറ്റൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തിൽ അങ്ങോട്ട് പോയി. എന്താ പറയുക, ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും സ്ഥലവും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊരു ഫാമിലി റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഒരു കള്ളുഷാപ്പ് ഫീലിൽ ഒരു റെസ്റ്റോറൻറ്റിൽ പോകണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഞങ്ങൾ ആദ്യം പ്ലാൻ ഇട്ടത് മുല്ലപ്പന്തലായിരുന്നു കേട്ടോ, തൃപ്പൂണിത്തറ. അപ്പം അങ്ങോട്ട് പോകാനുള്ള പ്ലാനിലായിരുന്നു ഞങ്ങളിരുന്നത്. പക്ഷേ ഏട്ടനോട് ഇങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് മന്ത് നമുക്ക് ഞങ്ങൾക്ക് പോകണം, അതായത് ചേട്ടൻ്റെ കുട്ടികളും ഞങ്ങളും കൂടി എടുത്ത തീരുമാനമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുന്നുണ്ട്, ഞങ്ങൾക്കങ്ങനെ പോകാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അടുത്ത മാസത്തേക്ക് ആകണ്ട, ഇപ്പം തന്നെ പോയേക്കാം എന്ന് പറഞ്ഞ് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് ഞങ്ങളിത് പോകുന്നത് കേട്ടോ. അപ്പോൾ ഏട്ടൻ കൊണ്ടുപോകാനായിട്ട് എന്താ പറയുക, കൊണ്ടുപോകാനുള്ളൊരു മനസ്സ് കാണിച്ചു. ഉടനെ തന്നെ കൊണ്ടുപോയി കേട്ടോ. ഇനി അടുത്ത മാസത്തേക്ക് നിങ്ങളുടെ ആഗ്രഹം ബാക്കി വെക്കണ്ട എന്ന് അല്ലെങ്കിൽ മാറ്റി വെക്കണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടുപോവാണ് പിറ്റേ ദിവസം തന്നെ. എന്താണെന്നറിയില്ല, സാധാരണ ഇങ്ങനെയുള്ള റെസ്റ്റോറൻറ്റിൽ പോവാറില്ല ഏട്ടൻ. അപ്പോൾ പക്ഷേ എന്തോ കൊണ്ടുപോയിട്ടോ, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് കുട്ടികളും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ചെന്ന് നമുക്ക് എന്താ പറയുക, വെറൈറ്റി ആയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്യണം എന്നുള്ള പ്ലാനിലാണ് നമ്മൾ പോയതും ഇരുന്നതും. പക്ഷെ ആദ്യം ചെന്ന് ഇരുന്ന സ്ഥലത്ത് ഇങ്ങനെ കായൽ ഒരു സൈഡൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു ബാഡ് സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് സ്ഥലത്തേക്ക് വേറൊരു സ്ഥലത്തേക്ക് ഞങ്ങൾ നീങ്ങിയിരുന്നു. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഡയറക്റ്റായിട്ടുള്ള വീഡിയോസ് ഇടണം എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒരു രക്ഷയുമില്ല, അവിടെ നല്ല ഹൈ വോളിയത്തിൽ പാട്ടുകൾ വെച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നമ്മൾ ഞങ്ങൾ തന്നെ വളരെയധികം ശബ്ദം എടുത്തിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അടുത്തിരിക്കുന്ന ആൾക്ക് നന്നായിട്ട് കേൾക്കണമെങ്കിൽ അത്യാവശ്യം നല്ല വോളിയത്തിൽ തന്നെ സംസാരിക്കണം. അപ്പോൾ പിന്നെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും, മാത്രമല്ല കോപ്പിറൈറ്റ് അടിക്കും. ഞങ്ങൾ ചെന്നിരുന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തപ്പോഴേക്കും ഏട്ടൻ്റെ രണ്ട് സുഹൃത്തുക്കൾ വന്നു. അതിൽ ഒരാൾ വൈറ്റ് ഷർട്ട് ഇട്ടിരിക്കുന്ന അദ്ദേഹം ഡയറക്ടർ എ എം നസീർ സാറും താഴെ ഏട്ടൻ്റെ അടുത്തിരിക്കുന്ന ആൾ അദ്ദേഹം തൃപ്പൂണിത്തുറ കൗൺസിലറുമാണ് കേട്ടോ. അപ്പോൾ അവർ ഞങ്ങളിങ്ങോട്ട് വരുന്നു എന്ന് പറ ഏട്ടൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നാൽ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞിട്ട് അവരും വന്നതാണ്. അപ്പോൾ അവർക്ക് എന്തോ കാര്യങ്ങളെന്തോ സംസാരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് സമയം മാറിയിരുന്ന് അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരുമായിട്ട് ഭയങ്കര എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അവസാനം ഫുഡ് വന്ന് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തു. ഫുഡ് വന്നു. ബീഫ്, ചിക്കൻ, പിന്നെ എവിടെ ചെന്നാലും മോൾക്ക് ബിരിയാണി മതി കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, അവൾ ബിരിയാണിയുടെ ആളാണ്. അപ്പോൾ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾക്കത് മതിയെന്നും പറഞ്ഞു. അല്ല ബിരിയാണി, ആ യെസ് ബിരിയാണി തന്നെ. പിന്നെ സോറി ബിരിയാണി അല്ല കേട്ടോ, പനീർ ബട്ടർ മസാലയും ഫ്രൈഡ് റൈസും ആയിരുന്നു. ചിക്കൻ ഫ്രൈഡ് റൈസ്, അതാണ് അവൾക്ക് ആ ഐറ്റത്തിനോടൊക്കെയാണ് താല്പര്യം. അപ്പോൾ അവൾ അത് ഓർഡർ ചെയ്തു. പിന്നെ കപ്പയും മീൻ കറിയും ഓർഡർ ചെയ്തു. പിന്നെ പിന്നെ എന്തായിരുന്നു, ആ ബീഫ് ഉണ്ടായിരുന്നു. പിന്നെ അപ്പം, കള്ളപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഐറ്റംസ് ആട്ടോ. പിന്നെ ഞങ്ങൾ വലിയ വലിയ ഫിഷ് രണ്ടെണ്ണം, അത് കാളാഞ്ചിയാണോ എന്തോ ഒരു സംശയം, മറന്നുപോയി കേട്ടോ പേര്, ഫിഷിൻ്റെ പേര് മറന്നുപോയി. അതും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഞങ്ങൾ കുറേശ്ശെയാണ് ആദ്യം ഓർഡർ ചെയ്തത്. വേണമെങ്കിൽ വീണ്ടും വാങ്ങാമല്ലോ, അവിടുത്തെ ടേസ്റ്റോ കാര്യങ്ങളോ അങ്ങനെ ഇങ്ങനെയാണെന്നൊന്നും നമുക്കൊരു പിടുത്തവുമില്ല, ഫസ്റ്റ് ടൈം അല്ലേ പോകുന്നത്. ഇങ്ങനെ വെറൈറ്റീസ് കഴിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ എവിടെ ചെന്നാലും മോൾക്ക് വേണ്ടത് പനീർ ബട്ടർ മസാല. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പനീർ ബട്ടർ. അപ്പോൾ പനീറും ഫ്രൈഡ് റൈസുമാണ് അവൾ ഓർഡർ ചെയ്തത്. അപ്പോൾ അത് അവൾ കഴിക്കുകയും ചെയ്തിട്ട് ബാക്കി ഞങ്ങൾ ആ പൊറോട്ട ഓർഡർ, എനിക്ക് പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഏട്ടൻ പറയും പൊറോട്ട അത്ര നല്ലതൊന്നുമല്ല എന്ന് പറയുന്നതുകൊണ്ട് അങ്ങനെ വാങ്ങിത്തരില്ല കേട്ടോ. പക്ഷേ എനിക്ക് എന്തായാലും ഇങ്ങനെയൊക്കെ ചെല്ലുമ്പോഴായിരിക്കും മിക്കവാറും ഞാൻ ഓർഡർ ചെയ്യണം. അപ്പോൾ പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ചിരുന്നാൽ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിക്കണം കേട്ടോ. ഭയങ്കര സന്തോഷമായി, എന്താ പറയുക, കഴിക്കണം എന്ന് ആഗ്രഹിച്ച കുറച്ച് സംഭവങ്ങളാണ് കേട്ടോ. ആയിരിക്കുന്ന കള്ളിൻ്റെ ബോട്ടിലാണ് അവർ ഓർഡർ ചെയ്തതാണ് കേട്ടോ. പിന്നെ അതെന്തായാലും ബോച്ചയുടെ കള്ള് ഷോപ്പൊക്കെ ആകുമ്പോൾ ചെറിയൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി അതും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് സിപ്പടിച്ച് നോക്കി, ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചില്ല. മാത്രമല്ല എന്നോട് കഴിക്കണ്ടെന്ന് പറഞ്ഞു, വണ്ടി ഓടിക്കാനുള്ളതുകൊണ്ട് ഡ്രൈവർ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നമുക്ക് തന്നില്ല കേട്ടോ. അതൊക്കെ ഞാൻ കുഞ്ഞിലെ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇതാ ഫൈനലി ഞങ്ങൾ മീൻ പൊള്ളിച്ചത് വന്നിട്ടുണ്ട്. മീനിൻ്റെ പേര് മറന്നുപോയി, ഓർക്കണില്ല. കൊള്ളായിരുന്നു, അത്യാവശ്യം നല്ല വലിപ്പമുള്ളതായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടി രണ്ട് മീനാട്ടോ ഓർഡർ ചെയ്ത്. അത് മതി, ഇത് വേണമെങ്കിൽ പിന്നെ ഓർഡർ ചെയ്യാമല്ലോ. അതുകൊണ്ട് ചെറിയ ചെറുതല്ല രണ്ടെണ്ണമാണ് ഓർഡർ ചെയ്തത്. സംഭവം വെറൈറ്റി എന്നൊക്കെ പറയുമ്പോൾ ഇതുവരെയൊക്കെ കഴിക്കാത്തതും ടേസ്റ്റ് ചെയ്യാത്തതുമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. പക്ഷേ നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന മീൻ പൊള്ളിച്ചതോ അല്ലെങ്കിൽ ഞണ്ട് കറിയോ കക്കയിറച്ചിയോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റ് നമുക്കിതുപോലെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടും. അതേപോലെ കള്ള് ഷാപ്പാണെങ്കിൽ പ്രത്യേകിച്ച് പറയുകയും വേണ്ട. അത് പ്രത്യേകിച്ച് നാടൻ കള്ള് ഷാപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളിടത്തു നിന്നായിരിക്കും ഭയങ്കര ടേസ്റ്റിൽ കിട്ടുന്ന ഒരു സംഭവം. ഇത് കുറച്ച് മോഡേൺ കള്ള് ഷാപ്പാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ ചേട്ടൻ മക്കളൊക്കെ പറഞ്ഞു, ആൻറ്റി ഇത് സാധാരണ കള്ള് ഷാപ്പല്ല, മോഡേൺ കള്ള് ഷാപ്പാണ്, അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞു.
അപ്പോൾ ഞങ്ങളവിടുന്ന് പറയുമായിരുന്നു നമുക്കെന്നാൽ മുല്ലപ്പന്തലിൽ പോയാൽ മതിയായിരുന്നു എന്ന്. കാരണം നമ്മൾ ചോദിച്ച ഒന്ന് രണ്ട് ഐറ്റംസൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. വെറൈറ്റി, അതായത് കുറേ കാലങ്ങളായിട്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ വെറൈറ്റിയൊക്കെ അന്ന് അന്വേഷിച്ചപ്പോൾ നമുക്ക് അതൊന്നും കിട്ടിയില്ല. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് മുല്ലപ്പന്തൽ മതിയായിരുന്നു ആൻറ്റി എന്നവർ പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് നസീർ സാറും അദ്ദേഹമൊക്കെ പറഞ്ഞത് മുല്ലപ്പന്തലിൻ്റെ റേറ്റിംഗ് കുറച്ച് താഴെ പോയി, ഇപ്പോൾ നമ്പർ വണ്ണിൽ നിൽക്കുന്നത് ബോച്ചയുടെ കള്ള് ഷാപ്പ് തന്നെയാണ്, ഇതാണ് ബെറ്റർ എന്ന് പറഞ്ഞു. ബട്ട് നമുക്ക് മീനിൻ്റെ കാര്യത്തിൽ എനിക്കൊന്നും പറയാൻ, ബാക്കി പിന്നെയും കുഴപ്പമില്ല. പക്ഷേ മീൻ പൊള്ളിച്ചതിൽ ഞങ്ങൾ ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. ഒന്നാമത് ഫസ്റ്റ് ടൈം പറയാം, ഉപ്പുണ്ടായിരുന്നില്ല, ഉപ്പ് ഭയങ്കര ലോ ആയിരുന്നു. അതേപോലെ എന്തോ ഗ്രേവി മാത്രമായിട്ട് കഴിക്കുമ്പോൾ ടേസ്റ്റ് തോന്നും, ബട്ട് ഒന്നിച്ച് കഴിക്കുമ്പോൾ ഫിഷിൽ ഗ്രേവി പിടിക്കാത്ത പോലത്തെ ഒരു ഫീലായിരുന്നു. അതുകൊണ്ട് ഫിഷിൻ്റെ കാര്യത്തിൽ വളരെ എന്താ പറയുക, നമുക്കൊട്ടും അത്രയും സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയാം ഫിഷിൻ്റെ കാര്യത്തിൽ. ബാക്കി കുഴപ്പമില്ല കേട്ടോ, തരക്കേടില്ല, ഒപ്പിക്കാം, അത്രയേ ഉള്ളൂ. എന്നാൽ ഭയങ്കര സംഭവമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. വലിയ ടേസ്റ്റൊന്നും എനിക്ക് അധികം ഫീൽ ചെയ്തില്ല കേട്ടോ, പ്രത്യേകിച്ച് മീനിൻ്റെ കാര്യത്തിൽ. ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഇതാ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ബില്ലെല്ലാം കൊടുത്തു. അപ്പോൾ അവിടെ മീൻ വളർത്തുന്നൊരു കെട്ടുണ്ടായിരുന്നു, ഒന്നല്ല കുറച്ച് മീൻ വളർത്തൽ കേന്ദ്രം എന്നൊക്കെ പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ അവിടേക്കൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ് അവിടെ സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി. എന്തായാലും കൊള്ളാം കേട്ടോ, റെസ്റ്റോറൻ്റെല്ലാം അടിപൊളിയാണ് നമുക്ക് കാണാൻ. എന്താ ബോച്ചയുടെ തന്നെ വലിയ സ്ക്രീനിൽ ബോച്ചയുടെ തന്നെ കുറേ വീഡിയോസും പിക്ചേഴ്സും ഒക്കെ ഇങ്ങനെ മിന്നി മറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് തന്നെയാണ് ഭക്ഷണം കഴിച്ചത്. അത് കഴിഞ്ഞ് ഇതാ ഇങ്ങനെ ഒരു ചെറിയ ബോട്ടിങ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിലേക്ക് കയറിയപ്പോൾ മോള് അവളെ കൊണ്ട് ചവിട്ടിക്കണ്ടെന്ന് കരുതിയിട്ട്, നമുക്ക് സെൽഫാണ്, നമ്മൾ നമ്മൾ തന്നെ ചവിട്ടി പോകാം. അപ്പോൾ അവളെ കൊണ്ട് ചവിട്ടിക്കണ്ട എന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഒരെണ്ണത്തിൽ പോകാമെന്ന് വെച്ചാൽ ജമ്മം പോയി അവൾ സമ്മതിക്കത്തില്ല, അവൾക്ക് ചവിട്ടണം എന്ന് പറഞ്ഞിട്ട്. മോനും വാശി ചവിട്ടിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഞാൻ ഓക്കെ, എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, അവരെ കയറ്റി. രണ്ടുപേരും ഭയങ്കര ടയേർഡായിട്ടാട്ടോ പോകുന്നത്, കാല് വേദനിക്കുന്നമ്മാ എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ കുറച്ച് സമയം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു, ഒരു രസമുണ്ടായിരുന്നു. അതിനുശേഷം താ വീണ്ടും ഇറങ്ങി കേട്ടോ. എല്ലാവരും ഇറങ്ങി, നസീർ സാറും എല്ലാവരും പോവാന്ന് പറഞ്ഞു. ഞങ്ങളും കൂടെ തന്നെ ഇറങ്ങി. പിന്നെ നേരെ പോകുന്നത് ഫ്ലാറ്റിലേക്കാണ്, അബ്ദുൽ കലാം മാർഗിലുള്ള ഫ്ലാറ്റിലേക്കാണ്. ഇടയ്ക്ക് ഞങ്ങൾ പോയിട്ട് വന്ന് സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും ഇടയ്ക്ക് അവിടെ സ്റ്റേ ചെയ്യാറുണ്ട്. കാരണം വരാൻ പറ്റാത്ത സമയങ്ങളിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് മീറ്റിങ്സോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, എവിടെയെങ്കിലും പോയിട്ട് വരാൻ വൈകിട്ടുണ്ടെങ്കിൽ എറണാകുളത്തുള്ള ഫ്ലാറ്റിൽ തന്നെയാണ് സ്റ്റേ ചെയ്യാറ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് അങ്ങോട്ടേക്ക് വന്നു. സംഭവം മറ്റൊന്നുമില്ല, എയർ ഫ്രയർ എനിക്ക് വേണം വേണം എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വാങ്ങിച്ചു. അത് ഫ്ലാറ്റിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്, നമുക്ക് കിട്ടിയില്ല കേട്ടോ. എനിക്ക് വിടും. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന് എയർ ഫ്രയർ കിട്ടിയേ പറ്റൂ എന്നും പറഞ്ഞ് ഞാൻ വാശി പിടിച്ച് ഏട്ടൻ്റെ കൂടെ പോകുന്നതാണ്. ആ എന്നാൽ ശരി വീട്, നമുക്ക് പോയി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പോണ പോക്കാണ് ഫ്ലാറ്റിലേക്ക് കേട്ടോ.
ഇവിടുത്തെ ലൈറ്റൊക്കെ എന്ത്?
ഈശ്വരാ, ലൈറ്റ് ഒന്നും കത്തുന്നില്ല.
അമ്മ, മിനി മിക്സർ എന്റെ ദേ മമ്മി.
അയ്യേ,
അച്ഛൻ നല്ല സെറ്റപ്പ്
ഇത് എങ്ങോട്ടാ? ഇത് ഞാൻ മാറിക്ക്. ഇത് ഞാൻ ആഗ്രഹിച്ച സാധനം ഏട്ടൻ ഇവിടെ വാങ്ങി വെച്ചിട്ടോ ഫ്ലാറ്റില്. നമുക്ക് വീട്ടില്
അച്ഛൻ വൻ സെറ്റപ്പാണല്ലോ.
വീട്ടിൽ സാധനമില്ല, ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളൂ, പുത്തൻ പോകാനിരിക്കട്ടെ കേട്ടോ. സെറ്റ് പാക്ക് ചെയ്തോ ബിന്ദു പണിക്കർ പാക്ക് ചെയ്ത പോലെ.
എടി, ഈ സാധനങ്ങളൊക്കെ എടി ഈ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തോടെ. ഈ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തോ.
എടാ
ഏ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏ ഇതെല്ലാം എടുത്തോട്ടെ. ഇതെല്ലാം എടുത്ത് വീട്ടിലേക്ക് അവിടെ പ്രോട്ടീൻ പൗഡർ അവിടെ നിന്ന് കഴിക്കാനുള്ള പിള്ളേർ കഴിക്കില്ല.
എന്നിട്ട് എന്തിനാ ഷർട്ട്?
അമ്മ, മിനി മിക്സർ ഇതമ്മ.
എടാ
അത് അവിടെ അവ- അതിന്റെ കവർ അവിടെ ഉണ്ടാവും.
അമ്മ, ഇത്
കവർ എടുക്ക, കവർ പൊട്ടാണ്ട്
അതല്ല, അത് ഇതിന്റെ ഇതിന്റെ ഇതിന്റെ
ഇത് ഏ?
വേണോ?
ഇതിന്റെ ഇതിന്റെ സുന മാറിപ്പോയി.
അതൊക്കെ ഇട്ട് ഒടിച്ചു കളയല്ലേ.
അമ്മ കിറ്റ്.
അയ്യ അങ്ങനെയല്ല, ഓ
എടി, അത് കിറ്റ് കവർ നോക്കാന്ന് പറഞ്ഞിട്ട്
ആ, ഇതിന്റെ
അങ്ങനെ
ആ കവറുമൊക്കെ
അച്ഛൻ വൻ സെറ്റപ്പാ.
ഒന്നും മിണ്ടാതിരിക്കും, എനിക്കറിയാം.
പറയണ്ടെന്ന് കവർ എടുക്ക.
അച്ഛൻ വൻ സെറ്റപ്പല്ലേ?
ആ.
അമ്മ ഓവനൊക്കെ.
കണ്ട, ഇത് പാക്ക് ചെയ്തേ.
അമ്മ ഓവൻ നോക്ക്, ഓവൻ ഓവൻ ഓവൻ.
അയ്യോ ഓവൻ, ഓവൻ മേടിച്ചോ നിങ്ങള്?
പിന്നെ ഓവൻ പണ്ടൊരു ഉള്ളതല്ലേ?
അല്ല ഓവൻ ഇവിടെ ഉണ്ടായല്ലോ. ഇത് എന്തൊക്കെ
ഇതൊന്നും കേറില്ല കേട്ടോ.
എടി, ഓവൻ പണ്ടൊരു ഉള്ളതാന്ന് ആയിരിക്കും.
ഇതൊക്കെ ഞാൻ തന്നിട്ട് മാത്രല്ലേ?
ആയി.
ഓ ഇതൊന്നും എനിക്ക് വേണ്ട.
എന്തിനാ ഓവൻ വർക്ക് ചെയ്യൊന്നുമില്ല.
ഓ ഇത് ആക്രി, അതുകൊണ്ട് കള, എനിക്ക് വേണ്ട. വേറെന്താ പിന്നെ?
വർക്ക് ചെയ്യോ?
പതുക്കെ
പൊട്ടിക്കല്ലേ മമ്മി?
എവിടെ കിറ്റ്?
എനിക്ക് നല്ല കുക്കറില്ല.
ഈ വീട് വെളുപ്പിക്കാൻ പോകുന്നതാണോ?
ആ എടാ അതൊക്കെ പിടിച്ച്
കുക്കറില്ല,
ഞാൻ ഇത് ഇതിൻ്റെ ഉള്ളിൽ കിറ്റ് ഉണ്ടെന്ന്. ഇത് ഇങ്ങേറ്റം തുറക്കാം, ഇങ്ങേറ്റം തുറക്കാം. അതിൻ്റെ ഉള്ളിൽ കിറ്റ് ഒക്കെ ഉണ്ട്, അതെടുത്തോ.
കുക്കറില്ല.
കിറ്റ് കിറ്റ് ഏ വേറെ മറ്റേ കിറ്റ്.
എല്ലാം പൊട്ടിക്കോ.
ആ പെട്ടി ആ പെട്ടിയിലൊന്നുമില്ലെങ്കിൽ ആ പെട്ടി വെച്ചിട്ടുണ്ടോ എയർ ഫ്രയർ?
അത് മറ്റേ തുടക്കണ സാധനത്തിന്റെ അല്ലേ?
ഈശ്വര.
എടാ, പെട്ടി ഇത് അവിടെ കിടക്കണോ? അതിന്റെ ഒറിജിനൽ പെട്ടി പുറത്ത് അത് എടുത്തോളാൻ പറഞ്ഞ ഇവിടെ കൊണ്ടുവരാൻ.
എടാ ആ പെട്ടി ഒന്ന് എടുത്തിട്ട് വാടാ. ഇതൊന്നുമില്ലല്ലോ.
ഹായ്, ദേ പിങ്ക് പാവതായി.
ഈ സാധനം മേടിച്ചാ?
ഇതൊന്നും പൊട്ടിച്ചിട്ട് പോലും ഇല്ലല്ലോ.
ഇല്ല,
ഇതൊക്കെ എന്തിനാ ഇവിടെ വാങ്ങി വെക്കണേ?
അമ്മേ.
ഏ
ഇത് കാട്ടുണ്ടെങ്കിൽ.
മാറിക്കോ മാറിക്കോ.
മൊത്തം വോട്ട് ചെയ്തു.
എൻ്റെ ആക്രാന്തം കണ്ടിട്ട് നിങ്ങൾക്ക് ഒന്നും തോന്നരുത് കേട്ടോ. കാരണം കുറേ നാളുകളായി സാധനം, ആ കുറച്ച് ആ കുറച്ചധികം നാളായി എയർ ഫ്രയർ വാങ്ങിയിട്ട്. കാരണം ഞാൻ വേണമെന്ന് ഞാൻ പറഞ്ഞ സമയത്ത് ഏട്ടനത് സംഭവം പരീക്ഷിക്കാൻ വേണ്ടി വാങ്ങി കൊണ്ടുവന്ന് ഫ്ലാറ്റിൽ വെച്ചു. കാരണം ചില സമയത്തൊക്കെ ഏട്ടൻ അവിടെ കുക്ക് ചെയ്യും. അപ്പോൾ വാങ്ങിയിട്ട് ചിക്കൻ ഇതുപോലെ വാങ്ങി കൊണ്ടുവന്ന് കുക്ക് ചെയ്തിട്ട് ഞാൻ അറിഞ്ഞില്ല കേട്ടോ, എന്നോട് പറഞ്ഞില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഞാൻ വീണ്ടും പറഞ്ഞു എനിക്ക് എയർ ഫ്രയർ വാങ്ങി തന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഒരു ഐഡിയ ഞാൻ വാങ്ങിയിട്ടുണ്ട്, സംഭവം ഫ്ലാറ്റിലുണ്ട് എന്ന് പറഞ്ഞു. അതൊന്നും വലിയ സംഭവമൊന്നുമില്ലടി, വലിയ ടേസ്റ്റൊന്നുമില്ല, ഞാൻ കുക്ക് ചെയ്തിട്ട് വലിയതായിട്ടൊന്നും തോന്നിയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് എന്നാൽ പിന്നെ എടുത്തോളാൻ പറഞ്ഞതുകൊണ്ടുള്ള ആ സന്തോഷവും ആക്രാന്തവുമാണ് നിങ്ങളെ കാണുന്നത് കേട്ടോ, മറ്റൊന്നുമല്ല.
എല്ലാവരും കൂടി ഉള്ളപ്പോൾ ഒരു സിനിമ കാണാൻ കയറുന്ന ഒരു രസമാണ്. ഞങ്ങൾ തിരിച്ച് വീണ്ടും എറണാകുളത്ത് നിന്ന് പെരുമ്പാവൂരെത്തി. എ വി എം തിയേറ്ററിലാണ്. എ വി എം അല്ലേ? അതെ, ഓക്കെ. അപ്പോൾ അവിടെ നമ്മൾ ആലപ്പുഴ ജിംഖാന കാണാൻ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ബുക്ക് ചെയ്തു കേട്ടോ. ഓൾറെഡി തിരിച്ച് എറണാകുളത്ത് നിന്ന് വരുന്ന വഴി നമ്മൾ ബുക്ക് ചെയ്തു. കയറി. സംഭവം അടിപൊളി പടം കേട്ടോ. ആദ്യം ഞാൻ വലിയ താല്പര്യമില്ലാണ്ടാണ് കയറിയത്, പക്ഷേ അടിപൊളി പടം, നല്ല കോമഡിയുണ്ട്, നല്ല സാധാരണക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫിലിമായിരുന്നു. അടിപൊളിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാൻ, നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞതാ വീണ്ടും ഞങ്ങൾ പെരുമ്പാവൂരത്ത് വന്നു, ഐമുറിയിലെത്തി. അദ്ദേഹം ഭക്ഷണം അത്താഴം എനിക്ക് വേണ്ട എന്ന് കരുതിയിരിക്കുകയായിരുന്നു, ഒരു ജ്യൂസ് ഓർഡർ ചെയ്യാം എന്ന് കരുതിയിരിക്കുകയായിരുന്നു. പക്ഷേ ഏട്ടൻ പറഞ്ഞു കഴിക്കുക, ഇനിയിപ്പോൾ കഴിക്കാണ്ടിരിക്കേണ്ട, എല്ലാവരും കഴിക്കുകയല്ലേ, നീ കഴിക്കേ എന്ന് പറഞ്ഞിട്ട് ഒരു അൽഫാം ഓർഡർ ചെയ്തു. വളരെ ക്ഷീണമുണ്ട് എനിക്ക് വണ്ടിയൊക്കെ ഓടിച്ചിട്ട് കേട്ടോ. സിനിമ കണ്ടതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ നല്ല ക്ഷീണത്തിലാണ് ഇരുന്ന് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താ ഞങ്ങളുടെ മൊത്തത്തിൽ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ദാ ഇങ്ങനെ തീർന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ.